വടകരയും ആലപ്പുഴയും ഈ രണ്ടു മണ്ഡലങ്ങൾ വളരെ പ്രധാനമായും നോക്കിക്കാണേണ്ട മണ്ഡലങ്ങൾ തന്നെയാണ്. അതേപോലെ വിജയസാധ്യത കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരവുമാണ്. ഈ രണ്ടു മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസുകാർ ഒരു വകതിരിവും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. വടകരയിൽ ഷാഫി പറമ്പിൽ എങ്ങാനും ജയിച്ചാൽ അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനം തന്നെ രാജിവെക്കേണ്ടി വരും. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും വിജയിച്ച ഷാഫി പറമ്പിലിന് കഴിഞ്ഞ തവണ പക്ഷേ ഭൂരിപക്ഷത്തിൽ കുത്തനെയാണ് ഇടിവുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ BJP സ്ഥാനാർത്ഥി ഇ ശ്രീധരനോട് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന് മാത്രമായിരുന്നു ഷാഫിയുടെ വിജയം. ഷാഫി പറമ്പിൽ അല്ലാതെ മറ്റേത് സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് രംഗത്തിറക്കിയാലും മണ്ഡലം കൈവിട്ടു പോകാൻ തന്നെയാണ് സാധ്യത ഏറെയും. BJP സംസ്ഥാനത്ത് ഭരിക്കുന്ന ഏക മുനിസിപ്പാലിറ്റി ഉൾപ്പെടുന്ന പാലക്കാട് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിലൂടെ BJP ക്ക് നൽകാനാണോ ഷാഫി വടകരയിൽ മത്സരിക്കുന്നതെന്ന ചോദ്യത്തിന് ഷാഫി മാത്രമല്ല കോൺഗ്രസ് നേതൃത്വവും മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യും. ഷാഫിയെ വിജയിപ്പിച്ചാൽ കേരള നിയമസഭയിൽ BJP അക്കൗണ്ട് തുറക്കുമെന്ന പ്രചരണം ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ തന്നെ വളരെയധികം ശക്തമാണ്. പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് UDF ഇന് അഗ്നിപരീക്ഷയാകുമോ എന്ന കാര്യത്തിൽ മുസ്ലിം ലീഗും ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. ഈ യാഥാർത്ഥ്യം കൂടി പരിഗണിച്ചാണ് കെ മുരളീധരനെ വടകരയിൽ നിന്നും മാറ്റരുതെന്ന അഭ്യർത്ഥന ലീഗ് നേതൃത്വം നടത്തിയിരിക്കുന്നത്. എന്നാൽ റിയാലിറ്റി മനസ്സിലാകാതെ എടുത്ത തീരുമാനം അടിച്ചേൽപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സീറ്റ് നിർണയ ചർച്ചയിൽ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് VD SATHEESAN ഉം K SUDHAKARAN ഉം ramesh chennithala യും മാത്രമല്ല സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും നിലവിൽ വിമർശനം നേരിടുന്നുണ്ട്. വടകരയ്ക്ക് സമാനമായ തെറ്റായ തീരുമാനം തന്നെയാണ് ആലപ്പുഴയുടെ കാര്യത്തിലും കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യസഭയിൽ ഇനിയും വർഷങ്ങളുടെ കാലാവധി ബാക്കി നിൽക്കെ അതൊന്നും പരിഗണിക്കാതെയാണ് ആലപ്പുഴയിൽ മത്സരിക്കുവാൻ കെ സി വേണുഗോപാൽ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യസഭയിലെ സീറ്റ് പോവുകയാണെങ്കിൽ പോകട്ടെ എന്നതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഇതാകട്ടെ പൊതുസമൂഹത്തിന് നൽകുന്ന തെറ്റായ സന്ദേശവും കൂടിയാണ്. ലോക്സഭയിൽ വലിയ ഭൂരിപക്ഷമുള്ള BJP സഖ്യത്തിന് രാജ്യസഭയിലെ ഭൂരിപക്ഷത്തിന് നാല് സീറ്റുകളുടെ കുറവ് മാത്രമാണുള്ളത്. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ വിജയിച്ചാൽ അദ്ദേഹം രാജിവെക്കുന്ന രാജ്യസഭാ സീറ്റ് BJP ആണ് കൊണ്ടുപോവുക. ഇത് ഓർക്കാതെയാണ് ഇവർ പലതും ചെയ്തു കൂട്ടുന്നത്. രാജസ്ഥാനിൽ നിന്നും കെ സി രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവിടെ ഭരണത്തിലുണ്ടായിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി അതൊന്നുമല്ല. ഇപ്പോൾ രാജസ്ഥാൻ ഭരിക്കുന്നത് BJP ആണ്. അവരുടെ സീറ്റ് നില വെച്ച് നോക്കുമ്പോൾ രാജ്യസഭയിലേക്ക് ഒഴിവ് വന്നാൽ വിജയിക്കാൻ പോകുന്നത് BJP സ്ഥാനാർത്ഥി തന്നെയാകും. വീണ്ടും മോദി സർക്കാർ അധികാരത്തിൽ വന്നാലും അവരുടെ രാഷ്ട്രീയ അജണ്ട പാർലമെന്റിൽ നടപ്പാക്കണമെങ്കിൽ രാജ്യസഭയും കനിയേണ്ടതുണ്ട്.
ആ രാജ്യസഭയിലെ പ്രതിപക്ഷത്തിന്റെ കരുത്ത് ചോർത്തുന്ന നിലപാടാണ് ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ കോൺഗ്രസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിലും ആലപ്പുഴയിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ നേട്ടമുണ്ടാകാൻ പോകുന്നത് ബി ജെ പിക്ക് തന്നെയാണ്. അതാകട്ടെ വ്യക്തവുമാണ്. നിയമസഭയിലേക്കും രാജ്യസഭയിലേക്കും BJP പ്രതിനിധികളെ വിജയിപ്പിക്കാൻ ഷാഫിയെയും കെ സിയെയും വിജയിപ്പിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് ഇനി മുസ്ലിം ലീഗും മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യും. കരുണാകരപുത്രി കാവിയണിഞ്ഞതിനു പിന്നാലെ ഇടതുപക്ഷത്തിന് ലഭിച്ചിരിക്കുന്ന മൂർച്ചയേറിയ മറ്റൊരായുധമാണ് കോൺഗ്രസിന്റെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. വടകരയിലും ആലപ്പുഴയിലും തൃശൂരിലും മാത്രമല്ല, കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്ന പ്രചരണ തന്ത്രം കൂടിയാണിത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.